മധ്യ കേരളത്തിലും ദക്ഷിണ കേരളത്തിലും ഏറെ പ്രിയമുള്ള ജയ അരിക്ക് ഒറ്റയടിക്ക് അഞ്ച് രൂപയാണ് കൂട്ടിയത്. അരിവില കുറയ്ക്കാൻ ഇടപെടൽ നടത്തിയിട്ടും ഇടനിലക്കാരുടെയും ഏജന്റുമാരുടെയും കൂട്ടുകെട്ട് ഇതിന് തടസ്സം നിൽക്കുകയാണെന്ന് മന്ത്രി പി തിലോത്തമൻ പറഞ്ഞു.
ഈ ഇടനിലക്കാർ നമ്മുടെ ഈ ബ്രോക്കർമാരും കൂടി ചേർന്നാണ് ഈ അരിവില കൂട്ടുന്നത്. ആന്ധ്ര അരി വില കൂട്ടിയേ തരൂ എങ്കിൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്വീകാര്യമായ മറ്റ് അരികൾ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കണം.
സപ്ലൈകോ ബസാറുകളിലും മാവേലി സ്റ്റോറുകളിലും വില കുറച്ച് കൂടുതൽ അരി ലഭ്യമാക്കും. ഇപ്പോഴുള്ള വിൽപ്പന നിയന്ത്രണം മാറ്റാൻ ആലോചിക്കുന്നതായും മന്ത്രി അറിയിച്ചു.
സബ്സിഡി അരി മാത്രമാണിപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഓണം വരുമ്പോൾ കുറേ കൂടി നിലപാട്, വ്യത്യസ്തമായ നിലപാട് ഞങ്ങൾ പരിശോധിക്കും.
വിലക്കൂടുതലുള്ള ഉഴുന്നുപരിപ്പ് സബ്സിഡി നിരക്കായ അറുപത്താറ് രൂപ അൻപത് പൈസയ്ക്കാണ് സപ്ലൈകോ വിൽക്കുന്നത്. സബ്സിഡിയില്ലാത്ത ഉഴുന്നിന്റെ വില ഇനിയും കുറയ്ക്കാനാകുമോ എന്നും പരിശോധിക്കും. ഓണക്കാലത്ത് ദൗർലഭ്യമില്ലാതെ സാധനങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പി തിലോത്തമൻ പറഞ്ഞു. Mathrubhumi News, തിരുവനന്തപുരം.
ഏത്തക്കയ്ക്ക് റെക്കോർഡ് വില. കായ വറുത്തതിന്റെ വില കിലോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപ കടന്നു. ഏത്തക്കയും ക്യാരറ്റും മാങ്ങയും ഓണത്തിന് പൊള്ളും. തമിഴ്നാട്ടിലും ഏത്തക്ക വില അൻപത് കടന്നു.
കാലാവസ്ഥാ വ്യതിയാനം തമിഴ്നാട്ടിലെ ഏത്തവാഴ കൃഷിയെയും ദോഷമായി തന്നെ ബാധിച്ചു. കിലോയ്ക്ക് അൻപത് രൂപയാണ് തമിഴ്നാട്ടിലെ ഏത്തവാഴയുടെ വില. വരുന്ന ഓണച്ചന്ത തന്നെയാണ് തമിഴ്നാട്ടിലെ കർഷകരുടെയും പ്രതീക്ഷ.
ஆன் டைமில் பார்த்தீங்கன்னா ஓன் டைத்தில் பார்த்தீங்கன்னா முப்பது ரூபா பத்து ரூபா ரே ரைஸ் ஆகும். Because of yield பொறுத்து. பெங்களூர்லேருந்து நேராக வந்துச்சுன்னா அவங்க ஈல்டு இது ஐ மீன் ரேட் கம்மியாகும். அங்கே வந்து இல்லைன்னா அங்கே கொஞ்சம் கூடும்.
പ്രകൃതിക്ഷോഭങ്ങൾ ഏറ്റവും വലച്ചത് ഏത്തവാഴ കൃഷിയെയാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും കാലാവസ്ഥാ വ്യതിയാനം മൂലം നല്ല ഏത്തക്കുലകൾ കിട്ടാനില്ല. ഉള്ളതിന് പൊള്ളുന്ന വിലയും. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ ഏത്തക്കായ്ക്ക് റെക്കോർഡ് വിലയാണ്. ഓണക്കാലമാകുമ്പോഴേക്കും ഇനിയും വില വർദ്ധിക്കാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് ഈ വില വർധനവ്? നമുക്ക് ചോദിക്കാം. ഇത്തവണ എന്താണ് ഏത്തക്ക വില?
ഇത്തവണ ഉൽപ്പാദനക്കുറവാണ് അതിൻ്റെ പ്രധാന കാരണം. പിന്നെ വാഴയ്ക്ക കഴിഞ്ഞ തവണത്തെക്കാളും ഉൽപ്പാദനം തീരെ കുറവുണ്ട്. പിന്നെ അന്യ സംസ്ഥാനത്തെ ഏത്തക്ക ധാരാളമായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അവിടെയും വാഴയ്ക്ക ഇങ്ങനെ മോശമായതുകൊണ്ട് ഇത്തവണ നമ്മുടെ കേരളത്തിലെ വാഴയ്ക്ക വില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്.
ഏത്തക്കായ ഹോൾസെയിൽ വില സീസണിൽ അറുപത് രൂപയെന്ന സർവകാല റെക്കോർഡിലാണ്. മാർക്കറ്റിൽ ചില്ലറ വിൽപ്പന വില എഴുപത്തിരണ്ട് രൂപ വരെയും. ഓണക്കാലമാകുമ്പോഴേക്കും അഞ്ചു മുതൽ പതിനഞ്ച് രൂപ വരെ വില വർദ്ധിച്ചാലും അത്ഭുതപ്പെടാനില്ല. കായ വറുത്തതിന്റെ വില ഉയർത്താതെ പരമാവധി ശ്രമിക്കുകയാണ് കച്ചവടക്കാർ. പക്ഷേ ഏത്തക്കായ വില വർദ്ധിച്ചാൽ കായ വറുത്തതിന്റെ കിലോ വില നാനൂറ്റി അൻപത് രൂപ വരെ ഉയരാം. Mathrubhumi News, ഇടുക്കി.
ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഇടപെടലുകളുമായി സപ്ലൈകോ. ഇത്തവണ നിലവിലെ സബ്സിഡി നിരക്കിൽ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വഴി ലഭ്യമാകും. അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയിൽ ഉറപ്പാക്കുന്നതിനൊപ്പം കൂടുതൽ ഓണച്ചന്തകളും ഇത്തവണ ആരംഭിക്കുന്നുണ്ട്.
ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റവും പൂഴ്ത്തിവെപ്പും തടയുന്നതിനൊപ്പം സബ്സിഡി നിരക്കിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാനാണ് സപ്ലൈകോ തീരുമാനം. സപ്ലൈകോ സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഇതിനോടകം ഉറപ്പാക്കി കഴിഞ്ഞു. അൻപത്തിയാറ് പ്രത്യേക ഓണച്ചന്തകളടക്കം ആയിരത്തി നാനൂറ്റി അറുപത്തിനാല്.
കാലാവസ്ഥാ വ്യതിയാനം തമിഴ്നാട്ടിലെ ഏത്തവാഴ കൃഷിയെയും ദോഷമായി തന്നെ ബാധിച്ചു. കിലോയ്ക്ക് അൻപത് രൂപയാണ് തമിഴ്നാട്ടിലെ ഏത്തവാഴയുടെ വില. വരുന്ന ഓണച്ചന്ത തന്നെയാണ് തമിഴ്നാട്ടിലെ കർഷകരുടെയും പ്രതീക്ഷ.
ஆன் டைமில் பார்த்தீங்கன்னா, ஓன் டைத்தில் பார்த்தீங்கன்னா முப்பது ரூபா, பத்து ரூபா ரே ரைஸ் ஆகும். Because of ஈல்டை பொறுத்து. பெங்களூர்லேருந்து நேராக வந்துச்சுன்னா அவங்க ஈல்டு இது ஐ மீன் ரேட் கம்மியாகும். அங்கே வந்து இல்லைன்னா அங்கே கொஞ்சம் கூடும்.
പ്രകൃതിക്ഷോഭങ്ങൾ ഏറ്റവും വലച്ചത് ഏത്തവാഴ കൃഷിയെയാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും കാലാവസ്ഥാ വ്യതിയാനം മൂലം നല്ല ഏത്തക്കുലകൾ കിട്ടാനില്ല. ഉള്ളതിന് പൊള്ളുന്ന വിലയും. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ ഏത്തക്കായ്ക്ക് റെക്കോർഡ് വിലയാണ്. ഓണക്കാലമാകുമ്പോഴേക്കും ഇനിയും വില വർദ്ധിക്കാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് ഈ വില വർധനവ്? നമുക്ക് ചോദിക്കാം. ഇത്തവണ എന്താണ് ഏത്തക്ക വില?
ഇത്തവണ ഉൽപ്പാദനക്കുറവാണ് എൻ്റെ പ്രധാന കാരണം. പിന്നെ വാഴയ്ക്ക കഴിഞ്ഞ തവണത്തെക്കാളും ഉൽപ്പാദനം തീരെ കുറവുണ്ട്. പിന്നെ അന്യ സംസ്ഥാനത്തെ ഏത്തക്ക ധാരാളമായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അവിടെയും വാഴയ്ക്ക ഇങ്ങനെ മോശമായതുകൊണ്ട് ഇത്തവണ നമ്മുടെ കേരളത്തിലെ വാഴയ്ക്ക വില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്.
ഏത്തക്കായ ഹോൾസെയിൽ വില സീസണിൽ അറുപത് രൂപയെന്ന സർവകാല റെക്കോർഡിലാണ്. മാർക്കറ്റിൽ ചില്ലറ വിൽപ്പന വില എഴുപത്തിരണ്ട് രൂപ വരെയും. ഓണക്കാലമാകുമ്പോഴേക്കും അഞ്ചു മുതൽ പതിനഞ്ച് രൂപ വരെ വില വർദ്ധിച്ചാലും അത്ഭുതപ്പെടാനില്ല. കായ വറുത്തതിന്റെ വില ഉയർത്താതെ പരമാവധി ശ്രമിക്കുകയാണ് കച്ചവടക്കാർ. പക്ഷേ ഏത്തക്കായ വില വർദ്ധിച്ചാൽ കായ വറുത്തതിന്റെ കിലോ വില നാനൂറ്റി അൻപത് രൂപ വരെ ഉയരാം. Mathrubhumi News, ഇടുക്കി.
ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റവും പൂഴ്ത്തിവെപ്പും തടയുന്നതിനൊപ്പം സബ്സിഡി നിരക്കിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാനാണ് സപ്ലൈകോ തീരുമാനം. സപ്ലൈകോ സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഇതിനോടകം ഉറപ്പാക്കി കഴിഞ്ഞു. അൻപത്തിയാറ് പ്രത്യേക ഓണച്ചന്തകളടക്കം ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് ഓണച്ചന്തകളാണ് ഇക്കാലയളവിൽ പ്രവർത്തിക്കുകയെന്ന് Supplyco marketing manager R N Satheesh പറഞ്ഞു.
പതിനാല് ജില്ലാ ഫെയറുകളും എഴുപത്തഞ്ച് താലൂക്ക് ഫെയറുകളും പിന്നെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും കവർ ചെയ്തിട്ട് ഓണം മാർക്കറ്റുകളും. അപ്പോൾ ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിൽ ഒരു മാർക്കറ്റോ ഒരു ഫെയറോ ഒരു ജില്ലാ ഫെയറോ ഏതെങ്കിലും ഒന്ന് ഉണ്ടാകും.
അരിക്ക് പുറമെ മറ്റു നിത്യോപയോഗ സാധനങ്ങളും മിതമായ നിരക്കിലെത്തിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
പിന്നെ സപ്ലൈകോയുടെ എല്ലാ വിൽപ്പനശാലകളും ഈ ഓണത്തോടനുബന്ധിച്ച് അവസാനത്തെ അഞ്ച് ദിവസം ഇടവേളയില്ലാതെ പ്രവർത്തിക്കുന്നതായിരിക്കും. സൺഡേ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതായിരിക്കും.
പച്ചക്കറി വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിൽ ഫെയറുകളും ഇത്തവണ സംഘടിപ്പിക്കും. Mathrubhumi News, Kochi.